ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ അനുസ്മരണവും ദേശീയ സെമിനാറും സംഘടിപ്പിച്ചു. അനുസ്മരണം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ശിഹാബ് തങ്ങൾ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് കാണിച്ചു തന്നു. ഇന്ത്യ രാജ്യമെന്നുള്ളത് നമുക്കറിയാം, ബഹുസ്വരതയുടെ ഒരു നാടാണ്. പ്രശ്ന സങ്കീർണതകൾ അടിക്കടി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നാടാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും അങ്ങനെയായിരുന്നു, സ്വാതന്ത്ര്യത്തിന് ശേഷവും സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം എന്ന്. ശിഹാബ് തങ്ങളുടെ ആ കാലഘട്ടത്തിൽ ഒരുപാട് സംഖ്യ, പ്രത്യേകിച്ച് നമുക്കറിയാലോ, ഫാസിസ്റ്റ് ശക്തികൾ അങ്ങേയറ്റം ഉറഞ്ഞാടിയ ഒരു കാലം കൂടിയായിരുന്നു 1992.
ശിഹാബ് തങ്ങളുടെ ദർശനം എന്ന വിഷയത്തിലാണ് ദേശീയ സെമിനാർ സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റനും മുൻ പാർലമെന്റ് അംഗവുമായ മുഹമ്മദ് അസറുദ്ദീൻ മുഖ്യാതിഥിയായിരുന്നു. ലക്ഷദ്വീപ് എംപി മുഹമ്മദ് ഹംദുള്ള സയ്യിദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ദേശീയ senior vice president doctor M P Abdussamad Samadani MP അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു. P V Abdul Wahab MP, advocate P M S Salam, K P M Majeed MLA, Rasheed Ali Shihab Thangal, P Abdul Hameed MLA, ദേശീയ സംസ്ഥാന നേതാക്കൾ, എംഎൽഎമാർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ശിഹാബ് തങ്ങളുടെ ദർശനം ദേശീയ സെമിനാറിൽ ശിഹാബ് തങ്ങൾ പഠന ഗവേഷണ കേന്ദ്രം ചീഫ് പാട്രൺ മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിരുന്നു. ദേശീയ ഭരണക്രമവും ന്യൂനപക്ഷവും മുസ്ലിം league parliamentary party leader E T Muhammad Basheer എംപിയും media watch dog of democracy Mathrubhumi പത്രാധിപർ മനോജ് K ദാസും ദിശ നഷ്ടപ്പെടുന്ന ഇന്ത്യൻ ഇടത് രാഷ്ട്രീയം ഡോക്ടർ എം കെ മുനീറും ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശിഹാബ് തങ്ങളുടെ സ്വാധീനം ചന്ദ്രിക മുൻ പത്രാധിപർ സി പി സൈതലവിയും അവതരിപ്പിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.